ഉപ്പുതറ വളകോട് കോതപാറ ക്രിസ്തുരാജ ദേവാലയത്തിന്റെ നേതൃത്വത്തിൽ മലയാറ്റൂർ കാൽനട തീർത്ഥാടനത്തിന് തുടക്കമായി. 25-ഓളം ആളുകൾ 4 ദിവസങ്ങൾ കാൽനടയായി സഞ്ചരിച്ച് 22-ാം തീയതിയാണ് മലയാറ്റൂർ മല ചവിട്ടുന്നത്. നോമ്പുകാലത്തിന്റെ ഭാഗമായി മലയാറ്റൂർ മലമുകളിലെ സെന്റ് തോമസ് പള്ളിയിലേക്ക് എല്ലാ വർഷവും വിശ്വാസികളുടെ പ്രവാഹമാണ് അനുഭവപ്പെടുന്നത്. വർഷത്തിലൊരിക്കൽ മരക്കുരിശും ചുമന്ന വിശ്വാസികൾ മലയാറ്റൂർ മല കയറുന്നു. വളകോട് കോതപാറ ക്രിസ്തുരാജ ചർച്ച് രാജഗിരിയുടെ നേതൃത്വത്തിൽ 25-ഓളം ആളുകളാണ് ഇക്കൊല്ലം മലയാറ്റൂരിലേക്ക് തീർത്ഥാടന യാത്ര നടത്തുന്നത്. ഉച്ചയോടെ ആരംഭിച്ച തീർത്ഥാടന യാത്ര കാൽനടയായി സഞ്ചരിച്ച വിവിധ ദേവാലയങ്ങളിൽ സന്ദർശനം നടത്തുകയും വിശ്രമിക്കുകയും ചെയ്യും. തുടർന്ന് 22-ാം തീയതി മലയാറ്റൂർ മല വിശ്വാസികൾ ചവിട്ടും.
കഴിഞ്ഞ 21 വർഷമായി രാജഗിരി ഇടവകയിൽ നിന്ന് മലയാറ്റൂരിലേക്ക് നടത്തുന്ന തീർത്ഥാടനത്തിന്റെ ഭാഗമായിട്ട് 2024-ലെ ഈ തീർത്ഥാടനം ഇന്ന് ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ 10-37 ആളുകളോളം ഇവിടെ നിന്ന് തീർത്ഥാടനമായി പോവുകയുണ്ടായി. ഈ വർഷത്തെ പ്രത്യേക സാഹചര്യമനുസരിച്ച് 25-ഓളം ആളുകൾ മാത്രമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പിള്ളേരുടെ പരീക്ഷയും മറ്റ് ഇടവക ധ്യാനവും ഒക്കെ നടക്കുന്ന സാഹചര്യം വന്നതിനാലാണ് ഇത്ര കുറവുകൾ സംഭവിച്ചത്. ഞങ്ങൾ വ്യാഴാഴ്ച 12 മണിയാകുമ്പോഴത്തേക്കും മലയാറ്റൂർ മലയിൽ അടിവാരം പള്ളിക്കലെത്തും. അതിനുശേഷം വെളുപ്പിനെ 5 മണിക്ക് നാട്ടാമ്പള്ളി 5 മണിയോടുകൂടി അടിവാരം പള്ളിയിൽ നിന്ന് കുരിശിന്റെ വഴി ആരംഭിച്ച് ഞങ്ങൾ മല കയറുകയാണ് സാധാരണ ചെയ്യാറുള്ളത്.
കോവിഡ് കാലഘട്ടം ഒഴിച്ചാൽ കഴിഞ്ഞ 21 വർഷമായി ഇവിടെ നിന്നും വിശ്വാസികൾ മുടങ്ങാതെ കാൽനടയായി മലയാറ്റൂരിലേക്ക് തീർത്ഥാടനം നടത്താറുണ്ട്. മരക്കുരിശും ചുമന്ന് 4 ദിവസം നടന്നാണ് വിശ്വാസികൾ മലയാറ്റൂരിൽ എത്തുക.